ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ശിവശങ്കരനാണെങ്കിൽ മനുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, മനു നീ വീട്ടിൽ തന്നെയാണോ അത് പുറത്തേക്കൊന്നും പോയില്ലേ എന്ന്. ഞാൻ എങ്ങോട്ട് പോകാനാച്ചാ, നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവന് തല്ല് കിട്ടാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോന്ന് ചോദിക്കുമ്പോൾ, എന്തിന്, ഞാൻ ഇനി അവരുടെ കാല് പോയി പിടിക്കണോ? അയ്യോ അവനെ തല്ലരുതേ, അവൻ എൻ്റെ അനിയനാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊന്നും വയ്യ അച്ഛാ. എടാ അവൻ നിന്റെ കൂടപ്പിറപ്പായി പോയില്ലേ, നീ പോലീസുകാർക്ക് വേണ്ട പൈസയോ കള്ളോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുക എന്ന് പറയുമ്പോൾ മനുവിനങ്ങ് ദേഷ്യം കയറുക. എന്നിട്ട് പറയും, അച്ഛൻ എന്നോട് ദേഷ്യം തോന്നിയാലും ഇല്ലെങ്കിലും എനിക്കൊരു പ്രശ്നമല്ല, എങ്കിലും ഞാനൊരു കാര്യം പറയാം, പോലീസുകാർ ഇന്നവനെ പോലീസ് സ്റ്റേഷനിലോ ക്യാമ്പിലോ ഇട്ട് അടിച്ച് പദം വരുത്തണം, ഇന്ന് രാത്രി മുഴുവൻ അവനെ എടുത്തിട്ടിരിക്കണം, അവനെ ഒരു പാഠം പഠിക്കട്ടെ, ഇല്ലെങ്കിൽ നാളെ വേറൊരുത്തിയുടെ നെഞ്ചത്താക്കി കയറും എന്നങ്ങ് പറയുന്ന നേരത്ത് കമല വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതൊക്കെ കേട്ട് ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ശിവശങ്കരൻ പറയുന്നുണ്ട്, എടാ നിന്റെ കൂടപ്പിറപ്പല്ലടാ, അവനൊരു തെറ്റ് ചെയ്തു പോയി, ഇതിന് നീ ഇങ്ങനെയാണോ പ്രവർത്തിക്കാന്ന് ചോദിക്കുന്ന നേരത്ത്, ഒരു തെറ്റോ, അവനെ അലീനയോട് ചെയ്തത് എന്താ, മയക്കുമരുന്ന് കലർത്തി കൊടുത്തു, റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി, അവളുടെ കയ്യിലൊരു കത്രി ഉള്ളത് കൊണ്ട് അവനൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഇല്ലെങ്കിൽ എന്ത് ചെയ്തേനെ, അതറിഞ്ഞ് അവനെ പോലീസുകാർ ഇടിക്കുന്ന പോലെ തന്നെ ഇടിച്ചവനാ ഞാൻ, എന്നിട്ട് അവൻ വല്ല പാഠവും പഠിച്ചോ? പിന്നെ ശിവൻ പറയുന്നുണ്ട്, എടാ കേസിൽ നിന്ന് അവനെ എങ്ങനെയെങ്കിലും ഊരിയെടുക്കാൻ വേണ്ടി നോക്ക്, അച്ഛാ എന്നെ കിട്ടത്തില്ല, അച്ഛൻ വേറെ ആളെ നോക്കുന്ന് പറയാൻ കേട്ടോ മനു. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ അവരുടെ വായിൽ തോന്നിയതൊക്കെ കേൾക്കണോ? നീയാണോ അവരുടെ ചേട്ടൻ? നീ എത്ര എണ്ണത്തിനെ പീഡിപ്പിച്ചു? നിങ്ങൾക്കൊക്കെ ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ എന്നൊക്കെ എനിക്ക് മനസ്സില്ല അത് കേൾക്കാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കമല ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണേ. എന്നാ നീ പോണില്ലെങ്കിൽ പോണ്ട, നീ ഒരു കാര്യം ചെയ്യ്, അവനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി ഒരു വക്കീലിനെ ചെന്ന് കാണുക എന്ന് പറയുമ്പോൾ, ജാമ്യവും മണ്ണാങ്കട്ടയും ഒന്നും കിട്ടത്തില്ല അച്ഛാ, ഇതേ പോക്സോ കേസാ എന്ന് പറയുമ്പോൾ നമ്മുടെ കമലയാണെങ്കിൽ നെഞ്ഞത്ത് കൈ വെക്കുകയാണ് കേട്ടോ. അവനെ ജയിലിൽ പോയി കിടക്കണം, നാളത്തെ പത്രത്തിലെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ തന്നെ വരും, അവൻ്റെ പേര് മാത്രമല്ല അവൻ്റെ അച്ഛനമ്മമാരുടെ പേരും വീട്ടഡ്രസ്സും ഉൾപ്പെടെ വരും എന്ന് പറയുമ്പോഴേക്കും കമല തലയിൽ കൈവയ്ക്കുകയാണ് കേട്ടോ. കൂടാതെ ഫോട്ടോയും കാണും മുൻ പേജിൽ തന്നെ എന്ന് പറയുമ്പോൾ ശിവശങ്കരൻ ചോദിക്കും, എന്ന് വെച്ച് അവനെ ഉപേക്ഷിക്കാൻ വേണ്ടി നമുക്ക് പറ്റുമോ? അച്ഛാ നമുക്ക് ഇനി ഒന്നും ചെയ്യാനില്ല, പോലീസുകാർ അവനെ കോടതിയിൽ ഹാജരാക്കും, കോടതി അവനെ റിമാൻഡ് ചെയ്യും, നമ്മൾ മിണ്ടാതിരിക്കുക, 1-2 മാസം കൂടെ കഴിഞ്ഞാൽ എല്ലാവരും അതൊക്കെ മറക്കാൻ തുടങ്ങും. ആ സമയത്തെ അച്ഛൻ വന്ന് മകന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അങ്ങ് ചെയ്യാം. അപ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, രോഹിയുടെ കാര്യത്തിൽ കടപ്പാട്ടെന്ന് ഒന്നും ചെയ്യുന്നില്ലേന്ന്. എന്ത് ചെയ്യാനാ, ആര് ചെയ്യാനാ, അങ്കിളെ മൈനർ അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ കിടപ്പിലാ, പിന്നെ ഉള്ളത് 3 പെണ്ണുങ്ങളാ, അവർക്ക് എന്ത് ചെയ്യാനാകും എന്നങ്ങ് ചോദിക്കുമ്പോൾ നമ്മുടെ ശിവൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എങ്കിലേ ഞാനൊന്ന് ഗംഗേട്ടനെ വിളിച്ചു നോക്കട്ടെ, മൂപ്പര് വേണലൊക്കെ ആയിരുന്നല്ലോ, അതിൻ്റെ സ്വാധീനം വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ എന്ന് പറയുമ്പോൾ മനു പറയും, എൻ്റെ പൊന്നച്ഛാ വല്യച്ഛനോടൊന്നും വിളിച്ച് പറയില്ലേ, നാണക്കേടാ, അല്ലെങ്കിൽ തന്നെ ഈ നാട്ടുകേസിൽ തലയിടാൻ വേണ്ടിയിട്ട് വല്യച്ഛൻ എത്തുമോ? അച്ഛന് വേണമെങ്കിൽ കൊച്ചച്ഛനോട് പറ, അദ്ദേഹം ഏത് ചീഞ്ഞ കേസും എടുത്ത് പരിഹരിച്ചു തരും എന്നങ്ങ് പറയുന്ന നേരത്ത് നമ്മുടെ ശിവൻ ഞാൻ വിളിക്കാം, ഫോൺ കട്ട് ചെയ്യാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്യാണ് കേട്ടോ.